ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്. ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയിട്ടുള്ള ആദ്യത്തെ ലോങ് ട്രാവലാണ് കേട്ടോ. ട്രിവാൻഡ്രത്ത് നിന്ന് നാട്ടിലോട്ടാണ് പോകുന്നത്. എൻ്റെ മുഖം കണ്ട് നിങ്ങൾക്ക് ആർക്കും എന്തെങ്കിലുമൊക്കെ തോന്നുന്നുണ്ടോ? പക്ഷേ എനിക്ക് നല്ല പേടിയുണ്ട് ഗൈസ്. എൻ്റെ ഉള്ളിൽ നല്ല പേടിയുണ്ട്. പക്ഷേ മുഖത്ത് കാണിക്കാത്തതാണ്. എന്നാലും എൻ്റെ മുഖത്ത് എവിടേക്ക് നിങ്ങൾക്കത് കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ നമ്മൾ നാട്ടിലോട്ട് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പോവാണ്. കാരണം ഒന്നും പ്ലാൻ ചെയ്യാതെ പോകുന്നതാണ്. കാരണം നമുക്ക് ജനൽ വന്നിട്ടുണ്ട്, അതെങ്ങനെയാണ് നോക്കണം. കാരണം നമ്മൾ ചെയ്യിപ്പിച്ചെടുത്ത ജനലാണ് കേട്ടോ. പോകുന്ന വഴിക്കാണെങ്കിൽ ഭയങ്കര മഴ, മഴയോട് മഴ. അങ്ങനെ നമ്മളൊരു പകുതിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ ഭക്ഷണം കഴിക്കാൻ കയറി. ട്രിവാൻഡ്രം കഴിഞ്ഞപ്പോഴത്തേക്ക് മഴ കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഭക്ഷണം കഴിക്കാൻ കയറി പറഞ്ഞുതരാം. ആദ്യം ഇതിന്റെ ഡ്രസ്സും ബാഗിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞിട്ട് പോകാം കേട്ടോ. എൻ്റെ അടുത്ത് ഇനി ഒരുപാട് പേര് ചോദിക്കും ഈ ബാഗിന്റെ കാര്യം ചോദിച്ച് ചോദിച്ച് മറുപടി പറഞ്ഞ് ഞാൻ മടുത്തു. ലിങ്ക് ഇവിടെ കൊടുത്തിരിക്കാം. നല്ല അടിപൊളി കോൺസെപ്റ്റ് ആണ്. പക്ഷേ ഒരു ശകലം കട്ടിക്കുറവുണ്ട് കേട്ടോ. നമ്മൾ കഴിക്കാൻ കയറിയിരിക്കുന്നത് ദേ ചട്നിന്നോ ചട്നി മാമിന്നോ അങ്ങനെ എന്തോ പറയുന്ന വെജ് റെസ്റ്റോറൻ്റ് ആണ് ഇത്. നന്നായിട്ട് വെയിറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം അങ്ങോട്ട് പോയാൽ മതി കേട്ടോ. നല്ല വെയിറ്റിംഗ് ആണ്. പിന്നെ ഫുഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ വെജ് റെസ്റ്റോറൻ്റ് ആണ്. ആൻഡ് ഭയങ്കര ഹെവി ടേസ്റ്റ് ഒന്നും ഞാൻ പറയത്തില്ല, ജസ്റ്റ് ഓക്കെ അത്രേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ നേരെ നാട്ടിലോട്ടാണ് പോകുന്നത്. ബാക്കി വീഡിയോസ് എല്ലാം അപ്ലോഡ് ഉടനെ ചെയ്യുന്നതായിരിക്കും.